ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ വിഷയത്തിൽ ഗതാഗത വകുപ്പിനും മന്ത്രി കെ ബി ഗണേഷ് കുമാറിനുമെതിരെ നിലപാട് ശക്തമാക്കി CITU. തൊഴിലാളികളുമായി അടിയന്തരമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ മന്ത്രി ഗണേഷ് കുമാറിനെ വഴി നടക്കാൻ അനുവദിക്കില്ലെന്ന് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ദിവാകരൻ വ്യക്തമാക്കി. സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രിക്കെതിരെയാണ് CITU പരസ്യമായി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് All Kerala Driving School Workers Union സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല ധർണ ആരംഭിച്ചിരുന്നു. ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു മന്ത്രിക്കെതിരായ കെ കെ ദിവാകരന്റെ ഭീഷണി. ഗണേഷ് കുമാറിന്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരിക്കെ തൊഴിലാളികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും തിരുത്തലുകൾ വരുത്തുകയും ചെയ്തിരുന്നു. ആ പാരമ്പര്യം ഗണേഷ് കുമാർ കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നിലയ്ക്കാണ് ഗതാഗത വകുപ്പും മന്ത്രിയും മുന്നോട്ടു പോകുന്നതെങ്കിൽ എന്താണ് CITU, എന്താണ് തൊഴിലാളി പ്രസ്ഥാനമെന്ന് പഠിപ്പിക്കും. നേരത്തെ ആന്റണി രാജു ഗതാഗത വകുപ്പിന്റെ മന്ത്രിയായിരുന്ന സമയത്ത് മാന്യമായ രീതിയിലാണ് അദ്ദേഹം തൊഴിലാളികളോടും സംഘടനകളോടും പെരുമാറിയിരുന്നത്. എന്നാൽ കെബി ഗണേഷ് കുമാർ അങ്ങനെയല്ല. താൻ മാത്രമാണ് ശരി, തനിക്ക് മാത്രമാണ് വിവരമുള്ളതെന്ന രീതിയിലാണ് കെബി ഗണേഷ് കുമാർ മുന്നോട്ടു പോകുന്നത്. ഇത്തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധ നടപടികളുമായി ഗതാഗത വകുപ്പ് മുന്നോട്ടു പോകുന്നതിന് പിന്നിലുള്ള ലക്ഷ്യം കോർപ്പറേറ്റുകളെ സഹായിക്കുക എന്നതാണ്. ഈ നടപടിയിലൂടെ സംസ്ഥാനത്തുടനീളമുള്ള ആയിരക്കണക്കിന് തൊഴിലാളി കുടുംബങ്ങളാണ് പട്ടിണിയിലാകുന്നത്. ഈ സാഹചര്യത്തിൽ CITU ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ദിവാകരൻ പറഞ്ഞു. അതേസമയം ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ പൊതുമേഖലയിലെ ആദ്യ ഡ്രൈവിംഗ് സ്കൂൾ ഈയാഴ്ച തുറക്കും. കെ എസ് ആർ ടി സിക്ക് കീഴിലാണ് ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇരുചക്ര വാഹനങ്ങൾ മുതൽ ബസ് വരെ ഓടിക്കാൻ പരിശീലനം നൽകുന്നതാണ് ഈ സ്ഥാപനം. കെ എസ് ആർ ടി സിയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് ഡ്രൈവിംഗ് പഠനത്തിന് സ്ഥലമൊരുക്കിയിട്ടുള്ളത്. Attakulangara K S R T C staff training കോളേജിലാണ് തിയറി ക്ലാസുകൾ നടക്കുക. ഇരട്ട നിയന്ത്രണ സംവിധാനമുള്ള ബസ്സുകൾ നേരത്തെ തന്നെ കെ എസ് ആർ ടി സിക്കുണ്ടെങ്കിലും കാറും ഇരുചക്രവാഹനങ്ങളും അടുത്തിടെ വാങ്ങിയതാണ്.